മുത്താളൊന്ന് പാടത്താട്ടാ. എന്നും വൈകുന്നേരം ഇതിനെ കൊണ്ടുനിങ്ങ തീറ്റിച്ചു ഇതിങ്ങനെ തിന്നണ കാണുന്ന നല്ല സമാധാനം. കണ്ട സൂര്യൻ അസ്തമിക്കാനായി. വൈകുന്നേരം ആയാൽ ഇതിനെ കൊണ്ടുനിങ്ങനെ തീറ്റിച്ചും നല്ല ഇളം കാറ്റിലിങ്ങനെ ഇരുന്ന് ഇതിങ്ങനെ തിന്നുണ്ട് കാണുന്നു, ചാടണും മണ്ടണും ഇങ്ങനെ കണ്ട് ഒന്ന് റാഹത്താണ്. ഒരു അഞ്ചര ഞാൻ ഏകദേശം ഒരു രണ്ട് മണി ഏകദേശം നമ്മൾ പാടത്ത് ചൂട് വിട്ടിങ്ങനെ കാറ്റ് വീണ സമയത്ത് എന്താ അതിനെ കൊണ്ടുവന്ന് കിട്ടും ഇവിടെ. ഇങ്ങോട്ട് ഞാൻ സൈറ്റിലൊക്കെ പോയി വർക്കേഴ്സിലൊക്കെ വർക്കേഴ്സിനൊക്കെ കണ്ടിങ്ങനെ വന്നിട്ട് ഒരു അഞ്ചര മണിയായി കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് വരും എൻ്റെ അടുത്തേക്ക്. ഇങ്ങോട്ട് ഇതിങ്ങനെ തിന്നുണ്ടും അത് കളിക്കൊണ്ടും ഇങ്ങനെ കണ്ട് നല്ലൊരു സമാധാനമാണ്. ഒരു ഇളം കാറ്റുണ്ടാവും നേരത്തെ പാടത്ത്, ഒരു നല്ലൊരു വൈബുള്ളൊരു കാറ്റും ഇത് തിന്നുണ്ടും കണ്ടിങ്ങനെ ഇരിക്കും, നല്ലൊരു സമാധാനമാണ്. ഓക്കെ, അപ്പോൾ ഡെയിലി പരിപാടിയാണിപ്പോൾ. അഞ്ചര മണിയെ ഓടിയെത്തും എവിടെയാണെങ്കിലും. ഇങ്ങോട്ട് ഇതിനെങ്ങനെ തീറ്റിച്ച് ഇതിങ്ങനെ ഒപ്പം നിൽക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവരിങ്ങനെ ഒപ്പം നിൽക്കുമ്പോൾ നല്ല തീറ്റ കേട്ടാ. ഞാനങ്ങോട്ട് മാറേണ്ട ഒരു പാച്ചിൽ പായാണ് ചങ്ങായി. അപ്പം നമ്മൾ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായി തുടങ്ങിയില്ല, ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായി ഇപ്പോൾ. കുഴപ്പമില്ല, തീറ്റും കൂടിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത സ്ഥിതിക്ക് എത്തിക്കണ ആള്. ഈ പച്ചപ്പുല്ല് തിന്ന കാരണേ വൈക്കോലുമൊക്കെ വല്ല പിടുത്ത ചാക്ക്. അപ്പോൾ നിങ്ങളെ അനുഭവത്തിലൊക്കെ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു വൈബ് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ അറിയിക്കുക. നല്ല രസമാണ്. ഇതാ ഇതേപോലത്തെ ഒരു വൈക്കോൽ കെട്ടുണ്ട്. ഈ വൈക്കോൽ കെട്ടുമ്പോൾ അങ്ങനെ ഇരിക്കുക, അവൻ്റെ തിന്നണിങ്ങനെ കാണുക, നല്ലൊരു സമാധാനമാണ്. എത്ര ടെൻഷൻ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇവിടെ അങ്ങനെ ഇരുന്ന് ഈ ഇളംകാറ്റും കണ്ടിങ്ങനെ ഇറ്റങ്ങൾ തിന്നണം കണ്ടിങ്ങനെ ഇരുന്നാലേ ഇടയ്ക്ക് അതിനോട് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യും. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു പിരാന്തുണ്ട്. അടങ്ങി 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 അടങ്ങിക്കേ അടങ്ങി നിൽക്കേ. ആ ഇടയ്ക്ക് അങ്ങനത്തെ ഒരു പിരാന്താട്ടലാണ്. ഏഹ് ഒരു ബൈക്കോൽ കെട്ടുണ്ട് ഇവിടെ. ആ ബൈക്കോൽ കെട്ട് കുത്തി മറിച്ച് അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടാക്കിയിട്ട് ഒരു പരക്കം പാച്ചാണ് ചങ്ങായിക്ക്. ഡാ അടങ്ങിക്ക് അടങ്ങിക്ക് അടങ്ങിക്കേ അടങ്ങിക്ക് അടങ്ങി നിൽക്കേ. ആടാ ഈ പാച്ചിലാണ് ഇടക്കിടക്ക ഈ പാച്ചിൽ ഇടക്കിടക്കാണ്. മൂക്കയറിട്ടിക്കണ ആൾക്ക്, പക്ഷെ മൂക്കയറുമ്പോ തൊടത്തിട്ടില്ല. ഇടയ്ക്കൊരു ഭ്രാന്തളകല. ഏ കണ്ടാ അപ്പം എന്താട്ടും ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു ഭ്രാന്തലുണ്ടാവുമ്പോൾ ഞാനൊന്നു ഒഴിഞ്ഞു കൊടുക്കും. ബാ ബാ ഇടാ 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 I I I I ഇതാണ്ടാ പായുണ്ട് കൊലമ്പാച്ചിലാണ്. ഇതാണ്ടാ ഇതാണ്ടാ പായുണ്ടതാ.